Mundakkai Chooralmala ദുരന്തമുണ്ടായിട്ട് ഇന്ന് 4 മാസം. ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ രാത്രി നൽകിയത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ്. വിറങ്ങലിച്ചു നിന്ന ദിനരാത്രങ്ങളിൽ പിന്നിട്ട് ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ് ഇവിടുത്തെ ജനത. എല്ലാ സഹായവും ഉറപ്പു നൽകിയവർ വാക്കുപാലിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവർ. 4 മാസം പിന്നിടുമ്പോഴും ആ നടുക്കം അവരെ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഉറ്റവർ നിരവധി ആളുകൾ അവരെ വിട്ട് പോയി. ജീവനും സ്വത്തിനുമൊക്കെ വലിയ ഭീഷണിയായി ആ ദുരന്തം എത്തിയപ്പോൾ ഇപ്പോഴും അതിന്റെ ഭീതിയിലാണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആളുകൾ. ഏറ്റവും പ്രധാനമായി അവരുന്നയിക്കുന്നത് പുനരധിവാസത്തെക്കുറിച്ച് തന്നെയാണ്. അവിടെ തന്നെ അവർക്ക് വീടൊരുക്കുകയാണെങ്കിൽ, അവിടെ തന്നെ അവർക്ക് താമസ സൗകര്യം ഒരുക്കുകയാണെങ്കിൽ അതിൽ ഏറെ സന്തോഷവാന്മാരാകുമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ഒരു മറുപടിക്കായി കാത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഇടപെടൽ കാത്തിരിക്കുകയാണ്. CV Anumod വിവരങ്ങളുമായി ചേരുകയാണ്. Anumod, good morning. നമ്മളെയൊക്കെ ഞെട്ടിച്ച ആ ദുരന്തമുണ്ടായിട്ട് 4 മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മകൾക്കപ്പുറം അത് അനുഭവിച്ചവരുടെ ഓർമ്മയിലേക്ക് പോകുമ്പോൾ അവർക്കിപ്പോഴും ആ വിറയൽ മാറിയിട്ടുണ്ടാകില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട അമ്മമാർ മുതൽ നിരവധി ആളുകൾ അവിടെ ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഇനി അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത്. എന്താണ് അവിടുത്തെ അവസ്ഥ?
Aswathy, good morning. പക്ഷേ ഈ wayanad ഇനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് ഒരു സുപ്രഭാതം ആശംസിച്ച് തുടങ്ങാനാകില്ല. പ്രത്യേകിച്ച് wayanad ദുരന്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ഒരു 4 മാസത്തിനിപ്പുറം അതൊരു സാധാരണ സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒന്ന് മാത്രമായിട്ട് കാണുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുമ്പോഴും ഈ ദുരന്തത്തെ അതിജീവിച്ച ആളുകളുടെ അവസ്ഥ അത് നമുക്ക് നമ്മുടെ വാർത്തകൾ കൊണ്ടൊന്നും പൂർണ്ണമായിട്ടും ലോകത്തിനെ അറിയിക്കാൻ കഴിയാത്തത്ര ദാരുണമാണ്. ഈ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെ അവസ്ഥ, ജീവൻ മാത്രം തിരിച്ചു കിട്ടിയവരുടെ അവസ്ഥ, അതുപോലെ അത്രയും കാലം തങ്ങളുടെ അധ്വാനത്താൽ നേടിയതും സ്വന്തമായതുമെല്ലാം ഒരു രാത്രി കൊണ്ട് നഷ്ടമായവരുടെ അവസ്ഥ, അതൊക്കെ നമുക്ക് പറയുന്നതിനേക്കാൾ വലിയ സങ്കടം നൽകുന്ന കാഴ്ചകളും സാഹചര്യങ്ങളുമാണ്. അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഒന്ന്, പ്രിയപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ വലിയ ഒരു ആധിയിൽ നിൽക്കുന്ന 47 അധികം കുടുംബം, 47 പേരെയാണ് കണ്ടെത്താനുള്ളതാണ് സർക്കാർ കണക്ക്. പക്ഷെ അതിലധികം കണ്ടെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അത് പിന്നീട് ഉണ്ടായിട്ടില്ല. എന്നിൽ പിന്നെ സർക്കാർ അവരെ തിരിച്ചു കിട്ടില്ലെന്ന കണ്ട് അവർ മരിച്ചതായി കണക്കാക്കിയുള്ള രേഖകൾ നൽകേണ്ടതുണ്ട്. അതും ഒന്നുമായിട്ടില്ല. അപ്പോൾ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞിട്ടും ഇനി എന്ത് ഇവരെക്കുറിച്ചുള്ള കാര്യത്തിൽ വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അതേപോലെ DNA പരിശോധന, അത് പലപ്പോഴും ലഭിച്ചത് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ്. അത് ആരുടേതാണെന്ന് അറിയാൻ ഇനിയും ഒരുപാട് കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ട്. DNA പരിശോധനാ ഫലങ്ങളൊക്കെ ഒരുപാട് വൈകുന്നു. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യം ഒന്നതാണ്. രണ്ടാമതായിട്ട് ആ ദുരന്തത്തെ അതിജീവിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും അവരുടെ ജന്മനാട്ടിൽ നിന്ന് പലയിടങ്ങളിലായി ചിതറിപ്പോയ അവസ്ഥയിലാണുള്ളത്. പലരും വാടകയ്ക്കാണ്. അപ്പോൾ എത്ര കാലം ഈ വാടകയ്ക്ക് കഴിയേണ്ടി വരുമെന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരമില്ല. കാരണം പുനരധിവാസത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോഴും പ്രാഥമിക ഘട്ടത്തിലാണ്. സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ നടപടി തുടങ്ങിയെങ്കിലും അത് കോടതി നടപടികൾ കുടുങ്ങിക്കിടക്കുന്നു. അപ്പോൾ എവിടേക്ക് മാറേണ്ടി വരും എന്നറിയാത്ത അവസ്ഥ, എത്ര കാലം വാടകയ്ക്ക് കഴിയേണ്ടി വരുമെന്നറിയാത്ത അവസ്ഥ. അത്തരത്തിൽ നാളെ എന്ന ചോദ്യം അവർക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ കിടക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടമായി. രണ്ടാമതായിട്ട് അവർക്ക് ഇനി എവിടെ പോയി എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. അതിലൊക്കെ അപ്പുറത്തായിട്ട് നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ആ ദുരന്തത്തിൽ ഇരകളായവരൊക്കെ അതുവരെ സമ്പാദിച്ചതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നഷ്ടമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇനി ജീവൻ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുനരധിവാസത്തിൽ ഒരുപക്ഷെ വീടും ഒരു 4 സെന്റോ ഭൂമിയോ ആയിരിക്കും കിട്ടുക. പക്ഷേ അവർക്ക് നഷ്ടമായതിൻ്റെ ഒരു വ്യാപ്തി വളരെ വലുതാണ്. പലപ്പോഴും നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാട്ടിലുള്ള ജനങ്ങളുടെ ആ ദുരന്തത്തെ അതിജീവിച്ച ഓരോരുത്തരുടെ അവസ്ഥകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അവരൊക്കെ പറയുന്ന ഒരു കാര്യം, പലർക്കും വർഷം 10ഉം 20ഉം ലക്ഷമൊക്കെ വരുമാനം കിട്ടിയിരുന്ന കൃഷിഭൂമികളൊക്കെ നഷ്ടമായവരുണ്ട്. അണ്ണയ്യനെ പോലത്തെ കാപ്പിത്തോട്ടങ്ങൾ നഷ്ടമായ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സപ്പോർട്ടാണ് ഇനി കിട്ടുക എന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരുപക്ഷെ ഒരു വീട് കിട്ടുമായിരിക്കും, അതിനപ്പുറത്ത് എന്ത് എന്നുള്ള കാര്യം, അത്രയും കാലം ലഭിച്ച വരുമാനം ഇനി ഒരിക്കലും കിട്ടില്ല. അവരുടെ അധ്വാനം അതിനുള്ളൊരു ബദലായിട്ട് സർക്കാർ എന്ത് നൽകുമെന്നറിയില്ല. പുനരധിവാസം അത് എവിടെ എത്താതെ കിടക്കുന്നു. ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത് ഒരുപക്ഷെ കുറച്ച് മാസങ്ങൾ തിരിച്ചടക്കേണ്ടി വരില്ല, അത് കഴിഞ്ഞാൽ പലിശ അടക്കം തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടെങ്കിലേ ഈ ബാങ്ക് വായ്പകളുടെ കാര്യത്തിലും പുനരധിവാസത്തിന്റെ കാര്യത്തിലുമൊക്കെ സർക്കാരിനെ സംബന്ധിച്ച് ഒരു അന്തിമമായ ചിത്രത്തിലേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. അതും വൈകുന്ന ഒരു സാഹചര്യം. അങ്ങനെ എണ്ണമറ്റ പ്രശ്നങ്ങളാണ് വയനാട്ടിലുള്ളത്. നമ്മൾ കാണുന്നതിനെല്ലാം അപ്പുറത്തുള്ള ഒരു സാഹചര്യമാണ്. നമ്മൾ ഒരു ദുരന്തത്തെ അതിജീവിച്ച ജനത എന്ന ചുരുക്കം വാക്കുകളിൽ അതിനെ ഒതുക്കാനാകില്ല. കാരണം നമ്മളവിടെ കാണുന്ന കാഴ്ചകൾ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ നേരിടേണ്ടി വരരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. ഇപ്പോഴും രാത്രി അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരൊക്കെ ഞാൻ കണ്ട ഒരുപാട് പേരോട് വ്യക്തിപരമായിട്ട് മാറ്റി നിന്ന് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും ഉറങ്ങാൻ കഴിയുന്ന, രാത്രി ഉറക്ക ഗുളിക കഴിച്ചാണ് പലരും ഉറങ്ങുന്നത്. പലർക്കും നമ്മളൊക്കെ കുട്ടികളുടെ പാവക്കുട്ടിയെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ കുട്ടിയുടെ ഓർമ്മയിൽ തേങ്ങിക്കരഞ്ഞ് ഉറങ്ങാൻ ശ്രമിക്കുന്ന അമ്മമാരുണ്ട് അവിടെ. നമ്മൾ ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്കിതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന വല്ലാത്ത ഒരു വിഷമമുണ്ട്. നമ്മുടെ സഹജീവികൾക്ക് വന്ന ഇത്രയും വലിയൊരു ദുരന്തം, അതിനെ 4 മാസത്തിനിപ്പുറം നമ്മൾ കാണുന്നത് ഒരു പ്രകൃതി ദുരന്തം മാത്രമായിട്ടാണ്. പക്ഷേ അത് ഒരു നാടിനുണ്ടാക്കിയ ആ ഒരു ആഘാതം, അത് കേവലം 4-3 വാർഡിലല്ലേ പോയിട്ടുള്ളൂ എന്ന ഒരു മുൻ കേന്ദ്രമന്ത്രി ചോദിക്കുന്നത് പോലെ ലാഘവത്തിൽ നമുക്കതിനെ കാണാനാകില്ല. കാരണം നമ്മൾ മനുഷ്യത്വത്തോടെ തന്നെ ആ വിഷയത്തിൽ ആളുകളെ സമീപിക്കേണ്ടതുണ്ട്, അവരുടെ വിഷയങ്ങളെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ഇപ്പോഴും ആ Chooralmala പ്രദേശത്തുള്ളവർ ആ ദുരന്തത്തിൻ്റെ ബാധിച്ചില്ലെങ്കിലും അവർക്ക് ആ നാട്ടിൽ തിരിച്ചെത്തണമെന്നുണ്ട്. അപ്പോൾ 30 മീറ്റർ ദൂരപരിധിയിൽ ആണ് ഇപ്പോൾ അവർക്ക് താമസിക്കാനുള്ള അനുവാദമുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് സർക്കാരിൻ്റെ ചില അംഗീകാരങ്ങൾ വരേണ്ടതുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദങ്ങൾ വരേണ്ടത്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പെർമിഷൻ വരേണ്ടതുണ്ട്.
അതാണ് അനുമോദ്, നമുക്ക് എന്താണ് അവരുടെ നാളെ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവിടെയും ആവശ്യപ്പെടുന്നത്.
അതിലേക്ക് വരണം. അതിന്റെ സർക്കാർ സംവിധാനങ്ങൾ അതിനെ എങ്ങനെ കണ്ടു, എവിടെ എത്തി നിൽക്കുന്നു, നീക്കുപോക്കുകൾ എന്നുകൂടി അനുമോദിൽ നിന്ന് അറിയേണ്ടതുണ്ട്. ഞാൻ അതിനു മുൻപ് അനീഷ് കുമാറിലേക്ക് ഒരിക്കൽ ഒന്ന് പോവുകയാണ്. MS Aneesh Kumar കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനീഷ്, good morning. അന്നത്തെ ആ ദിവസം നമുക്ക് ആർക്കും മറക്കാനാകില്ല, പ്രത്യേകിച്ച് അത് അനുഭവിച്ചവർക്ക്.